ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ melastoma പ്ലാന്റ്സിനെ കുറിച്ചാണ്. melastoma പ്ലാന്റ്സിൻ്റെ കംപ്ലീറ്റ് കെയറിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ഇതുപോലെ ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന കുറച്ച് രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ പ്രയോജനകരമാകുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വേനൽക്കാലത്ത് നന്നായിട്ട് ഫ്ലവറിങ് തരുന്നൊരു പ്ലാന്റാണ് ഈ melastoma plant. ഈ ചെടിക്കാണെങ്കിൽ ഒരു കുറച്ച് സൂര്യപ്രകാശം ആവശ്യമുണ്ട്. ഡയറക്റ്റ് സൂര്യപ്രകാശം കൊടുക്കണ്ട കേട്ടോ. ഒരു നാല് മണിക്കൂറെങ്കിലും നല്ല വെയിലുള്ള ഏരിയയിലാണ് നമ്മളിത് വെക്കേണ്ടത്. ഇപ്പം നമുക്കറിയാം നല്ല വെയിലാണ്, അതായത് ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ഇന്ന് രാവിലെ കുറച്ചൊരു മഴ ഇവിടെ പെയ്തു. കുറച്ചെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് അത്രയേ പെയ്തിട്ടുള്ളൂ. ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്. ഒരു അഞ്ച് മിനിറ്റ് മഴ പെയ്തു. പിന്നെ ചെടികളൊന്ന് വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല ചുട്ടു പൊള്ളുന്ന വെയിലായത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ നട്ടുച്ചക്ക്, അതായത് ഒരു രണ്ട് മണി മൂന്ന് മണി സമയത്തൊന്നും നമ്മൾ നല്ല പൊള്ളുന്ന വെയിലത്ത് വെക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം അത്രയ്ക്കും വെയിൽ തട്ടാണെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചുരുണ്ടു പോകുന്നത് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വെയിൽ വേണ്ട, നല്ല വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ഈ melastoma plant. പക്ഷേ കഠിനമായി അത് തീ പൊള്ളുന്ന വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ചുരുണ്ടു പോകും. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിന് വെള്ളവും ആവശ്യത്തിന് നമ്മൾ വെള്ളം കൊടുക്കണം. ഒരുപാട് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞ് പോയിട്ട് നമുക്കിത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ മുമ്പ് എൻ്റെ അടുത്ത് കയ്യിലൊരു melastoma plant ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ അത് എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയിക്കുന്നു. അതിന് ശേഷം ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ചെടി വാങ്ങിയിട്ടിപ്പോൾ ഒരു ഒന്നര മാസമൊക്കെ ആയി, ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ അതിൽ കുറച്ച് മൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് മൊട്ടുകളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ആ മൊട്ടുകൾ പിന്നെ അതിന് ശേഷം പുതിയ മൊട്ടുകളൊക്കെ വന്നു. പിന്നെ പൂക്കളൊക്കെ കുറച്ച് കൊഴിഞ്ഞു പോയി. പക്ഷേ എന്നിട്ടും പൂക്കളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പുതിയ പൂക്കളൊക്കെ വന്നതാണ്, പുതിയ മൊട്ടുകളൊക്കെ വന്നതാണ്. നല്ലൊരു ഒരു തിക്കായിട്ട് നിൽക്കുന്ന ഒരു ഗ്രോ ബാഗിലാണ് കേട്ടോ ഈ ഒരു ചെടിയുള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഒരു തിക്കായിട്ട് നിൽക്കുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. കുറച്ച് ഇതിൻ്റെ തളിർപ്പൊക്കെ പുതിയത് വന്നതാണ്. അതുപോലെ തന്നെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വലിച്ചു നീട്ടി പറയുന്നൊരു വീഡിയോ അല്ല, അതായത് നീട്ടി പറയുന്നില്ല. ഇത് നമുക്ക് ഇതിലെ പോയിന്റുകൾ മാത്രം പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. പിന്നെ ഞാനിത് ഈ ഒരു പ്ലാന്റിനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയ സമയത്ത് ആ പ്ലാന്റിനെ ഞാൻ പെട്ടെന്ന് തന്നെ റീപ്പോർട്ട് പെട്ടെന്ന് റീപ്പോർട്ട് ചെയ്യരുതെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. പക്ഷേ ഇത് ഞാൻ അത് വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ക്ഷീണം കണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞാനത് റീപോർട്ട് ചെയ്തു. അപ്പോൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത്തെ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ് വാങ്ങുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കുക. രണ്ടാമത്തത്, പെട്ടെന്ന് നമ്മൾ റീപോർട്ട് ചെയ്യരുത്. ചില ചെടികൾ നമ്മൾ പെട്ടെന്ന് റീപോർട്ട് ചെയ്യേണ്ട ചെടികളുണ്ടാകും. കാരണം നമ്മൾ കൊറിയറിലൊക്കെ വരുന്ന ചെടിയാണെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്കും അതൊന്ന് വാടി അല്ലെങ്കിൽ ഡള്ളായി കിടക്കുകയാണെങ്കിൽ നമ്മളത് പെട്ടെന്ന് റീപോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ melastoma plant ഞാൻ റീപോർട്ട് ചെയ്ത സമയത്ത് ആ ഒരു മണ്ണോട് അതിൽ നമുക്ക് ഈ ജിഫി കിറ്റിൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഗ്രോ ബാഗിലുള്ള മണ്ണ് ഗ്രോ ബാഗ് കട്ട് ചെയ്ത് അതേപടി ഞാൻ ഇറക്കി വെച്ചായിരുന്നു. പക്ഷേ അത് ഞാൻ ഉണങ്ങിയ സമയത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ, അതായത് ഈ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ചെറിയൊരു ജിഫി പോലത്തെ ഒരു ഇതുണ്ട്, അതിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആണ് ഇത് ചീത്തയായിപ്പോയത്. അതിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിന്നിട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടാണ്, അത് നമ്മൾ പരിശോധിക്കണം. അത് എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളിത് പിന്നെ പുതിയ പോട്ടിലേക്ക് മാറ്റി നടേണ്ടത് കേട്ടോ, മാറ്റി നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് നല്ല വെയിലുള്ള ഏരിയയിലാണിത് വെക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഈ melastoma plant നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കറിയാം അഞ്ച് ഇതൾ ഫ്ലവറാണ്. അതിൻ്റെ വൈറ്റും ലൈറ്റ് വയലറ്റൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷെ എൻ്റെ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് വീണ്ടും കിട്ടിയത് ഈ ഒരു വയലറ്റ് നിറത്തിലുള്ള melastoma പ്ലാന്റാണ്. ഇതൊരു മരമാകുന്ന ചെടിയാണ് കേട്ടോ. ഇത് മുറ്റത്ത് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പൊക്കത്തിൽ മരമായിട്ട് നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് എല്ലാ വർഷത്തിൽ മുഴുവൻ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ melastoma plant. ഇതിൻ്റെ ഒരു അതായത് നാട്ടിലുള്ള നാട്ടിലെന്ന് വെച്ചാൽ നമ്മളെ കാ പ്രദേശത്തൊക്കെ നമ്മുടെ വയലേരിയയിലൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു ഫ്ലവറിങ് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ ലീഫിന് കുറച്ച് വലുപ്പമുണ്ടാവും കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഒരു ദിവസം ഞാനിങ്ങനെ വയലിൽ കൂടെ നടന്ന് വരുമ്പോൾ ഞാൻ എടുത്തിട്ടിട്ടിരുന്നു. പൂക്കളൊക്കെ ഏകദേശം ഇതുപോലാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ ലീഫിനും കമ്പിനൊക്കെ കുറച്ചൊരു എന്താ പറയുക, ഇതിൻ്റെ കമ്പൊക്കെ കുറച്ച് കട്ടിയായിട്ട് പിന്നെ അതിൻ്റെ ലീഫിന് കുറച്ച് വലുപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് കൊടുക്കുന്നത് ഈ ഒരു ഫ്ലവറിങ് ഇത് കണ്ടില്ല, കുറച്ച് ഇത്രത്തോളം പൂക്കളുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്നത് ബോൺ പത്തൊൻപത് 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 എന്നുള്ള ഒരു നമുക്ക് ഒരു കെമിക്കൽ വളം ഞാൻ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടോ കൊണ്ടുവന്നതിന് ശേഷം. അതുകൊണ്ട് നിറയെ കണ്ടില്ലേ പൂക്കളും ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ലൊരു കരുത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഞാൻ ഇത് കൊണ്ടുവന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് നഴ്സറിയിൽ നിന്ന് കിട്ടി കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മാസമൊക്കെ ഞാൻ ബോൺ പത്തൊൻപത് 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 ബോൺ പത്തൊമ്പത് പത്തൊൻപത് പത്തൊൻപത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യേണ്ടത്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പച്ചക്കറി കൃഷിക്കും അതുപോലെ തന്നെ ചെടികൾക്കും നന്നായിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത്, ഇലകൾ തളിക്കും വളമെന്നാണ് പറയുന്നത്, ഇലകൾ സ്പ്രേ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഒരു കിലോൻ്റെ രണ്ട് കിലോൻ്റെ പാക്കറ്റൊക്കെയാണ് കിട്ടുക. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ സംഭവം. ഈ കാണുന്ന ഒരു പച്ച നിറത്തിലുള്ളത് അത് നമ്മൾ ഒരു അര സ്പൂണ് കൂടുതലായി പോകാൻ പറ്റില്ല കേട്ടോ. ഞാനിത് പറഞ്ഞ് വിചാരിച്ചിട്ട് നിങ്ങളിതാ ഞാൻ ഇതിലേക്ക് ആക്കി വെച്ചാൽ ഇനി ബാക്കിയും കൂടി ഉണ്ട് കേട്ടോ. നമുക്കിത് രണ്ട് വർഷത്തെ ഡേറ്റും ഉണ്ട്, നമുക്ക് കാലാവധിക്ക് രണ്ട് വർഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നായി പോകില്ല. അത് നമ്മൾ കുറച്ച് ഒരു അര സ്പൂണ് എടുത്തിട്ട് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്കൊക്കെ അര സ്പൂണൊക്കെ ഇട്ടാൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കരുത്. നമ്മളൊരു സ്പൂണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് വളം ഉപയോഗിക്കുമ്പോഴും നമ്മളതിൻ്റെ പകുതി മാത്രം എടുത്ത് ഉപയോഗിക്കുക. കൂടുതൽ ഞാനിത് പറഞ്ഞിട്ട് നിങ്ങൾ ബോൺ പത്തൊൻപത് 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 വാങ്ങി കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ചീത്തയായി പോകും. അപ്പോൾ അര സ്പൂണ് നമുക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ചെടികൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഇത് ഇലകൾക്കൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ല കരുത്തായിട്ട് നല്ല ഫ്ലവറിങ് ഒക്കെ കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഒന്ന് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് ഈ ഡി എ പി കേട്ടോ. ഡി എ പിൻ്റെ ഞാൻ വീഡിയോ കണ്ട് ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഡി എ പി, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഒരു ബോൾ പോലുള്ള ഇതാണ് ഡി എ പി ഇട്ടതാ ഈ കാണുന്നത്. അതിൻ്റെ ഒരു നാല് തരി അല്ലെങ്കിൽ അഞ്ച് തരി, ഇതിൽ നമ്മൾ മൂന്ന് തരിയൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും വേരിൻ്റെ അടുത്ത് ഇടാതെ നമ്മൾ സൈഡിലേക്ക് മാറ്റി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ കിട്ടും കേട്ടോ. പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡി എ പി ഉപയോഗിക്കുന്നത്. അതുപോലെ എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് കയ്യിലുള്ളവർക്ക് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് നമുക്ക് ഇതുപോലെ ചെറിയൊരു സ്പൂൺ ചെറിയൊരു ചെറിയ സ്പൂണിലെടുത്തിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് നമുക്ക് അടിയിൽ സ്പ്രേ ചെയ്യാം, നമുക്ക് ഇലകൾക്ക് സ്പ്രേ ചെയ്യാം. പക്ഷേ ബോൺ പത്തൊൻപത് പത്തൊൻപത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഒരു അര സ്പൂണ് മതി കേട്ടോ, കൂടുതലായി പോവരുത്. ഞാൻ പ്രത്യേകം പറയുകയാണ്, ഏത് കെമിക്കൽ വളവും നമ്മൾ പറയുന്നതിനെക്കാട്ടും കുറച്ച് കുറച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഇതുപോലെ ഫ്ലവറിങ് ഉണ്ടാവും കേട്ടോ. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരുപാട് മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് മൊട്ടുകളുണ്ട്, അതുപോലെ തന്നെ പൂക്കളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ ചോദിക്കുക ഇതെന്താണ് ഇനിയും മാറ്റാത്തത്, ഞാനിത് കുറച്ചും കൂടിയും കഴിഞ്ഞിട്ട് ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം എനിക്ക് ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ ഒരു പേടിയാണ്, അതുകൊണ്ട് ഞാനിത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്യുള്ളൂ. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഈ ഒരു melastoma plant. അപ്പോൾ ഈ ഒരു പ്ലാന്റ് melastoma plant മാത്രമല്ല, നമുക്ക് മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള tips ഉപയോഗിക്കുക. അത് നല്ല വെയിലുള്ള സമയത്ത് നമ്മളൊന്ന് എടുത്തിട്ട് വേറെ സൈഡിലേക്ക് മാറ്റിയിട്ട് വീണ്ടും നമുക്ക് കൊണ്ടുപോയി വെച്ചാൽ മതി. ആ ഒരു ഭാഗത്തേക്ക് ചുട്ടുപൊള്ളുന്ന മൂന്ന് മണീൻ്റെ ആ ഒരു വെയിലുള്ള സമയത്ത് നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് നാല് മണിക്ക് ശേഷം നമുക്ക് വീണ്ടും അതേ സ്പോട്ടിൽ നമുക്ക് കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ദിവസവും നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇത് കുറേ കുറച്ചും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പ്രൂണിങ് ഒക്കെ ചെയ്താൽ നിറയെ ബ്രാഞ്ചസ് ഉണ്ടാകും. ആ അത് ഇതിന് നമുക്കറിയാം ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തൈകൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും നാലഞ്ച് ഇലകൾക്ക് താഴ്ഭാഗം വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മുറിച്ച് മാറ്റിയിട്ടാണ് നമ്മൾ, ഞാൻ അന്നത്തത് എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാട്ടോ ഞങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ പ്ലാന്റും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.